പേളി മാണിയെയും ഭർത്താവ് ശ്രീനിഷ് അരവിന്ദിനെയും പോലെ കിടിലനൊരു പ്രണയം കാണാൻ കാത്തിരുന്ന പ്രേക്ഷകരെ കൊണ്ട് വീടുകളിലെ TV വരെ തല്ലിപ്പൊളിപ്പിച്ച കോംബോയായിരുന്നു ജബ്രികളുടേത്. കടിച്ചും കെട്ടിപ്പിടിച്ചും വേറിട്ടൊരു സൗഹൃദം കാണിച്ചു കൊടുത്ത ജാസ്മിനും ഗബ്രിയും. ഇടയ്ക്ക് റസ്മിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ഇറക്കി കളിപ്പിച്ച് ഗബ്രിയെ കെട്ടിപ്പിടിക്കാൻ വിട്ട ജാസ്മിന്റെ ഗെയിമും കണ്ടതാണ്. നെഗറ്റീവുകൾ വാരിക്കൂട്ടിയ ഇവരുടെ സൗഹൃദം വലിയ രീതിയിലാണ് ചർച്ചയായത്. ഇപ്പോഴും ഗബ്രി ജാസ്മിൻ എന്നീ പേരുകളാണ് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഇവർക്കിടയിലൂടെ മറ്റൊരു സൗഹൃദം കൂടി ബിഗ് ബോസിനകത്ത് ശ്രദ്ധ നേടുകയാണ്. പത്തമ്പത്തെട്ട് ദിവസമായി പരസ്പരം നോക്കിയിരുന്ന് ചാർജ് ചെയ്യാൻ നോക്കുന്ന ഒരു കോംബോ. ഭക്ഷണം കഴിക്കുമ്പോഴും മീറ്റിംഗ് സമയത്തും മാത്രമാണ് ഇവർ വീട്ടിലുള്ള കാര്യം മറ്റുള്ളവർ ഓർക്കുന്നത് പോലും. ഇവർ മിക്കപ്പോഴും നോമിനേഷനിൽ എത്താത്തത് പോലും മറ്റു മത്സരാർത്ഥികൾ ഇവരെ മറന്നു പോകുന്നതുകൊണ്ടാണ്. അത് സീരിയൽ താരം ശ്രീതു കൃഷ്ണയും മോഡലായ അർജുൻ ശ്യാമുമാണ്. ഇവർ തമ്മിലുള്ള സൗഹൃദത്തെപ്പറ്റിയാണ് കഥകൾ പ്രചരിച്ചത്. ഇരുവരും ഒരു ലവ് ട്രാക്കിന് ശ്രമിക്കുന്നുണ്ടെന്നായിരുന്നു നിഗമനം. അത് ശരിവെക്കുന്ന തരത്തിലുള്ള പ്രകടനങ്ങളും ഇരുവരും കാഴ്ചവെച്ചു. മാത്രമല്ല, ആരെയും ബുദ്ധിമുട്ടിക്കുകയോ മറ്റുള്ളവർക്ക് വിമർശനത്തിനുള്ള കാരണമാവുകയോ ചെയ്യാതെയാണ് അർജുനും ശ്രീതുവും മുന്നോട്ടു പോകുന്നത്. മത്സരത്തിൽ അത്ര ആക്റ്റീവ് അല്ലാതിരുന്ന ഇവരെ പുറത്താക്കേണ്ട സമയം കഴിഞ്ഞു എന്നു തന്നെ പറയാം. എന്നാൽ ഇരുവരും തമ്മിലുള്ള കോംബോ ഹിറ്റായതാണ് ഇത്രയും ദിവസം വീടിനകത്ത് നിൽക്കാനുണ്ടായ കാരണമെന്നാണ് ചില പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. ഇപ്പോഴിതാ വീണ്ടും അർജുനും ശ്രീതുവും ഒരുമിച്ചുള്ള ചില ഫോട്ടോസ് പ്രചരിക്കുകയാണ്. വളരെ ക്യൂട്ടെന്ന് തോന്നുന്ന ചിത്രങ്ങൾ bigg boss പ്രേക്ഷകരുടെ ഗ്രൂപ്പുകളിലൂടെ വൈറലാവുകയാണ്. ശ്രീതു മുന്നിലിരിക്കുമ്പോൾ പുറകിലിരുന്ന് അർജുൻ നടിയെ നോക്കുന്നതാണ് ചിത്രത്തിലുള്ളത്. എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ എന്ന ക്യാപ്ഷനിലാണ് ഒരു ആരാധകൻ ഈ ചിത്രം പങ്കുവച്ചത്. ഇതിന് താഴെ നിരവധി പേരാണ് താരങ്ങളെ അനുകൂലിച്ചും പ്രതികൂലിച്ചുമുള്ള കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. അവതാരകനായ Mohanlal ഇൽ നിന്നും വീട്ടുകാരുടെ ആശംസകളിൽ നിന്നും പുറത്ത് രണ്ടാൾക്കും നല്ല സപ്പോർട്ടാണെന്ന് അർജുനും ശ്രീതുവും മനസ്സിലാക്കി. മാത്രമല്ല, വൈൽഡ് കാർഡായി വന്നവരടക്കം ഇവരെപ്പറ്റി നല്ലത് പറഞ്ഞിരുന്നു. ഇതോടെ ഈ കോംബോ കൊണ്ട് നടക്കാൻ കഷ്ടപ്പെടുകയാണ് ഇരുവരുമെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ജാസ്മിനെയും ഗബ്രിയെയും പോലെ നടക്കണമെന്നും ഇരിക്കണമെന്നും രണ്ടാൾക്കും ആഗ്രഹമുണ്ട്. എന്നാൽ ഇമേജ് പോകുമോ എന്നുള്ള പേടി കാരണം അകലം പാലിക്കുകയാണ്. Bigg boss കഴിയുന്നതുവരെ മാത്രം കാണാൻ കഴിയുന്നൊരു ബന്ധമേ ഇവർക്കുണ്ടാവൂ. ഇതെല്ലാം നാടകമാണ് എന്ന് തുടങ്ങി അർജുനെയും ശ്രീതുവിനെയും വിമർശിക്കുന്നവരാണ് നിരവധി. എന്നാൽ ഇവരുടെ ലവ് ട്രാക്ക് വളരെ പതിയെ തുടങ്ങിയതുകൊണ്ടും മാന്യത വിട്ട് പെരുമാറാത്തതുകൊണ്ടും കണ്ടിരിക്കാൻ രസമുണ്ട്. ശരിക്കും ഇവർക്കിടയിൽ പ്രണയമുണ്ടെങ്കിൽ മുന്നോട്ട് ഒരുമിച്ച് പോകണമെന്നാണ് ഞങ്ങളുടെയും ആഗ്രഹം. ശരിക്കുള്ള റിലേഷൻഷിപ്പുകൾ തുടങ്ങുന്നത് ഇങ്ങനെയാണെന്നും പറഞ്ഞ് താരങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നവരും നിരവധിയാണ്. എന്നാൽ ഇവർക്ക് വോട്ടുകളും വളരെ കുറവാണ്. എന്തെങ്കിലുമൊക്കെ നടന്നു കിട്ടിയാൽ പിടിച്ചു നിൽക്കാം.